തിരിക്കുകയാണ്. ഡ്രൈവർ നമ്മളെ കയ്യിലിരിപ്പുണ്ട്. അദ്ദേഹമാണ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്യണം. നമ്മളിനി ഒരു ആളെ കൂടെ ഉണ്ട്. നമ്മൾ വണ്ടി നമ്മളിവിടുന്ന് തിരുവനന്തപുരത്തു നിന്നാണ് തിരിക്കുന്നത്. നമ്മൾ പഞ്ചാബ് ബോർഡറായ ജമ്മു ബോർഡറായ പഞ്ചാബ് പഠാൻകോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ വിശേഷങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് പോകാം.
അദ്ദേഹം എക്സ്പോ ഡ്രൈവറാണ്. എവിടെ അമൃതയിലാണ് ഓട്ടിക്കുന്നത് അല്ലേ? ബസ് ഓട്ടിക്കുന്ന ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയും. ലൈവായിട്ട് നമുക്ക് കാണാം. സീറ്റ് ബെൽറ്റ് ഇത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ ചോദിക്കുക സീറ്റ് ബെൽറ്റ് ഇടാതെ, ഇത് ആ കംപ്ലൈൻ്റ് ആണ്, ഇത് കംപ്ലൈൻ്റ് ആണ്.
അത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കേട്ടോ, വേണ്ട, അത് നനഞ്ഞ് എന്തല്ലേ
ആ ഇപ്പോൾ ഓക്കെ കേട്ടോ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഓക്കെ. എവിടെ ഇവിടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ആ ഇവിടെ കാണടി. നമ്മളൊരു പയ്യുണ്ട് സിത്തു. ആ വാ വാ വാ. ആ സിത്തു വന്നു. ഇതാണ് എൻ്റെ വാ തുറ. ഇതാണ് നമ്മുടെ കാണാമോ? അവൻ ആശംസകളൊക്കെ കൊടുത്തു.
എന്തോന്ന് പറയും?
എന്തോന്ന് പറയണ, പഞ്ചാബിൽ പോവേണ മാമൻ എല്ലാ ആശംസകളും നേരണമെന്ന് പറ.
അത് അതിന് കാണാം കാണാം കേട്ടോ.
All the best mama,
ആ അത് അതേ നോക്കി പറ. All the best, happy journey.
happy journey.
Okay okay, ശരി ശരി. അപ്പോൾ നമുക്ക് പോ. ഓക്കെ എന്നാ. ആ ഓക്കെ. ആ കൈ താ. ദാ കൈ തന്നു. നമ്മളെ ചേഷാറിനാണ് കേട്ടോ.
ഇനി ട്രെയിൻ കയറി വരില്ലേ?
ഓ ട്രെയിനിൽ കയറി. ആ ശരി, ഇതുകൊണ്ട് അവർ കാണടി കാണടി എല്ലാം തന്നെ അത് വച്ചിട്ട് പോകും. വണ്ടി പോവോ
അവിടെ ഒരു ഓട്ടോറിക്ഷ കൊണ്ടിട്ടെങ്കിൽ ഭയങ്കര പാടാണ്.
തന്നെ.
ആ,
അതിപ്പോ എല്ലാം എടുക്കും, ഓട്ടോറിക്ഷയൊക്കെ എടുക്കും നമ്മളെ ഫോണിൽ. എന്താ നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല കേട്ടോ.
അത് അങ്ങോട്ട് ചെന്നിട്ടില്ല.
ആ അങ്ങോട്ട് ചെന്നിട്ട് എങ്ങനെ ഇടുമെന്നാണ് പറയണത്. അപ്പം എന്തായിരുന്നാലും നമ്മൾ ഓ ഇതല്ലേ ശരി തന്നെ. ആ പോസ്റ്റിൻ്റെ അവിടെ ഇട്ടു. ഇതാ അതാ കണ്ടല്ലോ, പോസ്റ്റിൻ്റെ അവിടെ വണ്ടിയുണ്ട്. എങ്ങനെ പോകും എൻ്റെ ഭായിമാരെ? ഇതാ കണ്ടല്ലോ, വളരെ ബുദ്ധിമുട്ട്. അയ്യോ, അത് കണ്ട് കാണാനും പറ്റി. ശരി, നമ്മളെ ഇടുങ്ങിയ വഴിയിൽ രണ്ട് സൈഡിൽ വണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു പാടാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ അനുഭവങ്ങളുണ്ടാകും.
ഏ
ഓ ഇങ്ങനെ ബെൽറ്റ്.
നാറുപോലെ വഴിയല്ലേ പോണത്?
ഓ അത് തന്നെ അത് തന്നെ ഇങ്ങനെ ഇപ്പോഴത്തെ കിലോമീറ്റർ നല്ലൊരു മീറ്റർ. നമ്മൾ മാർത്താണ്ഡം അടുപ്പിച്ച് പോവേണം കേട്ടോ. മാർത്താണ്ഡം എത്താറായി. നമ്മൾ ഈയിടയ്ക്ക് കാപ്പി കുടിച്ചായിരുന്നു.
ഇപ്പോൾ മാർത്താണ്ഡം എത്തി കേട്ടോ. മാർത്താണ്ഡത്ത് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് കേരളത്തിനകത്ത് അറിയാമല്ലോ നിങ്ങൾക്ക്, എവിടെ വേണമെങ്കിലും നമുക്ക് കാപ്പ് പിടിക്കാം. എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയും. ഓക്കെ, നാഗർകോവിലെത്തണോ?
അത് ഏത് സ്ഥലം നോക്കുന്നു? താഴെ ഇംഗ്ലീഷിൽ.
ഇത് നാഗർകോവിൽ, താഴെ നാഗർകോവിൽ എത്തിക്കുന്നത്. മറ്റേ തിരുനെൽവേലി, തിരുനെൽവേലി നാഗർകോവിൽ നേരെയാണ്.
അത് റൈറ്റ്,
പക്ഷേ ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടോ അതോ റൈറ്റിലോട്ടോ?
ലെഫ്റ്റ്.
ലെഫ്റ്റാണ് തിരിയാനുള്ളത്.
നേരെ നേരെ പോകും, നേരെ പോകും, നേരെ പോയിട്ട് ആ ഇത് അതിനകത്ത് കയറി റൈറ്റ് ഹൈവേ
നേരെ പോകണം അല്ലേ? ഒരു തുരങ്കം പോലെ ഒരു വഴി ഉണ്ടെന്നാണ് അദ്ദേഹം പറയണത്. അവിടെ നിന്ന് നമുക്ക് നേരെ പോവാം, നമുക്ക് കാണിക്കാം.
മേൽപ്പാലം.
ഓ, മേൽപ്പാലം, മേൽപ്പാലം നമുക്ക് താഴെ കൂടെയാണ് പോകാൻ. ആ, നമുക്ക് താഴെ.
നമ്മൾ താഴെ നേരെ ചെന്ന് കയറുന്ന ഹൈവേ.
ഓക്കെ, നേരെ ചെന്ന് കയറണ ഹൈവേ ആണ്. നേരെ നമുക്ക് സേലം അങ്ങനെ പോകുന്നു.
പള്ളിയൊക്കെ കാണിച്ചു, പള്ളിയൊക്കെ കാണിച്ചു,
ആ, ഇവിടെ ഒരു പള്ളിയുണ്ട്.
പള്ളിയൊക്കെ കാണി എല്ലാവരും കാണാം.
ഇങ്ങനെ നമുക്ക് പോവാം. മുസ്ലിം പള്ളിയാണ് കേട്ടോ.
ആ അതിനെന്ത്
അതാ കണ്ടോ, നല്ല പള്ളിയാണ്. ഇത് കഴിഞ്ഞിട്ട് അതല്ല, റൈറ്റ് സൈഡിലാണേ. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഈ പള്ളിയുള്ളത്. അത് കഴിഞ്ഞ് നല്ലൊരു സ്റ്റേഡിയമാണെന്ന് തോന്നുന്നു.
സ്റ്റേഡിയല്ല, അത് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ ബസ് സ്റ്റാൻഡാണ്.
ഓ ഓ
അതുകൊണ്ടാ ബസ് സ്റ്റാൻഡ് കൊണ്ടോ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിന് നാറുപോലിൽ നിന്ന് വലത്തോട്ട്
നാഗർകോവിലിൽ നിന്ന് വലത്തോട്ട് പോകും.
അതുകൊണ്ട് എം ജി ആർ പ്രതിമ വെച്ച്.
നാഗർകോവിലാണെങ്കിൽ വലത്തോട്ട് പോകും.
ആ നാറുപോലെ ബസ് സ്റ്റാൻഡ്
ബസ് സ്റ്റാൻഡിലാണ് വലത്തോട്ട് പോകണത് കേട്ടോ. Nagercoil bus stand.
M G ആറിൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്.
Okay, M G ആറിൻ്റെ ഒരു പ്രതിമയുടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. എന്തോ കൊണ്ട് ഇവിടെ നിന്ന് നേരെ റൈറ്റിലോട്ട് പോകണം.
നാറുപോലെ bus stand
Nagercoil bus സ്റ്റാൻഡാണ്. നമുക്ക് നേരെ സ്ട്രൈറ്റായിട്ട് പോകണം. അദ്ദേഹത്തിൻ്റെ മുഖവും കൂടെ ഒന്ന് കണ്ടാൽ നമുക്ക് മാറ്റാം. അതെ, M G R M G R. Okay, നമുക്ക് നേരെയാണ് പോകാനുള്ളത്. റൈറ്റിലോട്ട് നാഗർകോവിൽ ബസ് സ്റ്റാൻഡ്. നമുക്ക് നേരെ പോകുമ്പോൾ അടുത്ത നമുക്ക് അവിടെ നിന്ന് കാവൽക്കിണർ തൂത്തുക്കുടി പോകേണ്ട സൈറ്റ് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് എത്ര കിലോമീറ്ററായി അത് പറയാം കേട്ടോ. ഞാൻ ഓരോ ഇത് ഏ
അറുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തിനാല്.
അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിഞ്ഞ കിലോമീറ്റർ നമുക്ക് പറയാം. കണക്കൂട്ടിയിട്ട് എത്ര കിലോമീറ്റർ നമ്മൾ ഓടി, നമുക്ക് എത്ര രൂപ ചിലവായി, എത്ര രൂപ ഫ്യൂവൽ അടിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറയാം കേട്ടോ. ഓക്കെ ബൈ. നോക്ക്, എന്തൊരു സുന്ദരമായിട്ടാ റോഡെന്നറിയോ. ആ കണ്ടല്ലേ, കൊതി വരണ കേട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചീത്ത വിളിക്കുമെന്ന് എനിക്കറിയാമെങ്കിലും ഇതാ സൂപ്പർ റോഡല്ലേ. ഇതേപോലെ റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓട്ടിച്ച് പോവാം. നമുക്ക് ഡ്രൈവിങ് ഞാൻ പഠിച്ച് വരണേ ഉള്ളൂ. ഇങ്ങനെ തരുമെങ്കിൽ വാങ്ങിച്ച് ഓട്ടിക്കും. അത് ഇനി ഇവിടെ ഒന്നുമില്ല, കേരളം കഴിഞ്ഞ് തമിഴ്നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഓട്ടം.
ശരി, ഓക്കെ, അടുത്ത കാണിക്കാമേ. നമുക്കിനി വല്ലതും കഴിക്കണം. ഇപ്പം മണി ഒന്നും ആയില്ല. കാപ്പി കുടിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഉദയംകുളങ്ങരയിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പക്ഷേ വിശക്കണ്, വിശന്നുകൊണ്ടാണ് വിശന്നുകൊണ്ടാണ് ഉദയംകുളയിൽ നിന്ന് കഴിച്ചത്. ഇപ്പോൾ ഒമ്പതരയല്ലേ ഉള്ളു. ഒരു ഒരു മണി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പം അവിടെ നിന്ന് ഇത്രയും ഡിസ്റ്റൻസ് നമുക്ക് എത്ര കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് വന്നു എന്നൊക്കെ നമ്മൾ ഇതിൽ കൂടെ പറയും. Okay, thank you.